മലയാള സാഹിത്യത്തിലെ അക്ഷരവിസ്മയമായിരുന്ന എം ടിയെ ശബരിഗിരി ശാന്തി കേന്ദ്രവും മലയാറ്റൂർ ട്രസ്റ്റും ജ്വാല സാംസ്കാരിക വേദിയും അനുസ്മരിച്ചു. മലയാറ്റൂർ trust chairman doctor V K Jayakumar അധ്യക്ഷത വഹിച്ചു.
Bhima building contractors, Anchal, Agasthikode.
M T എന്ന മഹാപ്രതിഭയുടെ വിയോഗത്തോടെ മലയാള സാഹിത്യത്തിലെ ഒരു സുവർണയുഗം അസ്തമിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഏത് രാജ്യത്തിന്റെ ഏത് സാഹിത്യം എടുത്താലും അതിന് ഏറ്റവും ദൃഷ്ടാന്തമായിട്ട് നമുക്ക് കാണിക്കാവുന്ന ഒന്നാണ് എം ടിയുടെ രചന. അദ്ദേഹത്തിന്റെ ദേഹവിയോഗം മലയാള സാഹിത്യത്തിന് ഇതിൽപരം ഒരു നഷ്ടം വരാനില്ല. തീർച്ചയായിട്ടും ആ മഹത് വ്യക്തിത്വത്തിന് നമ്മൾ അദ്ദേഹം നമ്മൾ വേറിട്ട് പോകുന്ന അനുസ്മരിക്കാതിരിക്കുന്നത് ഒരു വലിയ കുറവാണ്. തീർച്ചയായിട്ടും ഈ പരിപാടിയിൽ പങ്കെടുത്ത് നിങ്ങളെ എല്ലാവരെയും ഞാൻ ശ്ലാഘിക്കുന്നു. തീർച്ചയായും നമുക്ക് എല്ലാവർക്കും ആ പുണ്യാത്മാവിന്റെ നിതാന്ത ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
മലയാറ്റൂർ ട്രസ്റ്റ് സെക്രട്ടറി അനീഷ് തുളസി കോട്ടുക്കൽ, പ്രദീപ് കണ്ണംകോട്, doctor K V Thomas Kutty, A Pradeep, Anchal Jagadeesan, Rashmi Raj, Matha Ravi, Sulochana Kuruvikkonam, Anchal Devarajan, Vaicham Mohandas, Sajeev Palakkattil, Sudarshana Sasi, Leela Yashodharan, Swapna Jains, Ushas Rajeev എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
അന്ന് വരെ ഉണ്ടായിരുന്ന കുലപതികളെന്ന് വിശ്വസിച്ചു പോന്നിരുന്ന ആളുകളുടെ ആ സ്ഥാനത്തെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്ത ഒരു എഴുത്തുകാരനാണ് എം ടി വാസുദേവൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആ, ഇരുപത്തൊന്ന് വയസ്സ് കഴിയുമ്പോൾ, അതായത് അമ്പത്തിനാലില്, വളർത്തു മൃഗങ്ങൾ എന്നുള്ള കഥയ്ക്ക് ലോക ചെ- ലോക ആ, സ- മലയാള സാഹിത്യ സമ്മേളനത്തിൽ അതിന്റെ മത്സരത്തിൽ സമ്മാനം നേടിക്കൊണ്ടാണ് എം ടി സാഹിത്യരംഗത്തേക്ക് വരുന്നത്. അപ്പൊ അതിനുശേഷം അദ്ദേഹം എഴുതിയ നാലുകെട്ട് എന്നുള്ള നോവൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ, ഏകദേശം ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ഇരുപത്തി ആറ് വയസ്സ് തുടങ്ങുന്ന സമയത്താണ് അതിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ്.
News Keralam, Kollam.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.